നമ്മളെന്നും ഊണിന് കറികളായിട്ട് കൊണ്ടുവരുന്ന ഇലവർഗ്ഗങ്ങളും പൊന്നാങ്കണ്ണി ചീരയും പച്ചമുളകും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ പറമ്പിൽ തന്നെയാണ് നമ്മൾ കൃഷി ചെയ്തേക്കുന്നത് കേട്ടോ. അതിന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചു. ഇത് നമ്മുടെ വാളമ്പയർ കേട്ടോ. വാളമ്പയർ പൂത്ത് അങ്ങനെ കായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് ഇങ്ങനെ നമ്മുടെ ചായാമൻസ ചീര നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ, ചായാമൻസ ചീര. പിന്നെ ഇതിൻ്റെ താഴെ തന്നെ നമ്മുടെ പൊന്നാങ്കണ്ണി ചീര നിൽപ്പുണ്ട്. പൊന്നാങ്കണ്ണി ചീര കുറച്ച് നമ്മൾ ഈയിടെ എടുത്തു കേട്ടോ. സാലഡിന് എപ്പോഴും എടുക്കും ഇതിലൂടെ. പിന്നെ നമ്മുടെ ഉണ്ടമുളക് കേട്ടോ, പച്ചമുളകിൻ്റെ ഉണ്ടമുളക്. പിന്നെ കാന്താരി. നമുക്ക് ഏറ്റവും കൂടുതലും മുളക് വർഗ്ഗങ്ങളാണ് നമ്മൾ കൃഷി ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ കുരുമുളക് കയറി കിടക്കുന്നത് നമ്മുടെ മുരിങ്ങയില കേട്ടോ. ഞാൻ അവസാനം കാണിക്കാം. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചെറിയ കരിയാപ്പില, പിന്നെ പച്ചമുളക് കേട്ടോ. ഇത് മുഴുവൻ പച്ചമുളകാണ്, നാടൻ പച്ചമുളക് കേട്ടോ. നല്ല എരിവാണ്, ചെറുതാണേലും എല്ലാം പറിക്കാറായി കിടക്കുന്നതാണ്. പച്ചമുളകിൻ്റെ കൃഷി ഇഷ്ടം പടിയുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ കപ്പയും നടനുണ്ട്. പിന്നെ ഇതൊക്കെ കാന്താരിയാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ചെറിയൊരു വെറ്റ ഈയിടെ കുറച്ച് പറിച്ചു കേട്ടോ, അതാണ്. പിന്നെ ഇതെല്ലാം കാന്താരിയാണ്. പച്ചമുളക്, ഇത് വേറെ വേനം പച്ചമുളക് കേട്ടോ. പിന്നെ ഇത് നിങ്ങൾ ഞാനിവിടെ ചെയ്തിട്ടില്ല, നമ്മുടെ പൊന്നാരി വീരൻ എന്ന് പറയും ചീര. അപ്പം ഇനി ഒന്ന് രണ്ട് വീഡിയോ കഴിയുമ്പോൾ നമ്മളത് ചെയ്യും. അത്യാവശ്യം ഇല ആയിട്ടുണ്ട് പൊന്നാരി വീരൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നായിരിക്കുമല്ലോ പൊന്നാരി വീരൻ ചീര. പിന്നെ ഇത് ഷുഗറിനൊക്കെ കഴിക്കുന്ന ഒരു ചെടിയാട്ടോ. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഷുഗറൊക്കെ നന്നായിട്ട് ക്രമീകരിക്കാൻ പറ്റുന്ന, നന്നായിട്ട് അളവ് കുറയ്ക്കാൻ പറ്റുന്ന ഒരു ഇലയാണ്. വെള്ളം തിളപ്പിച്ചോ അല്ലെങ്കിൽ പച്ചയ്ക്കോ കഴിച്ചാൽ മതി. പക്ഷേ കണ്ണടിച്ച് പോകുന്ന കയ്പാണ്. പിന്നെ നമ്മുടെ തകരയാണ്. തകര മൂന്നാലഞ്ച് ചോടുണ്ട്. തകരത്തോരൻ നമ്മൾ വെച്ചിട്ടുള്ള കേട്ടോ, മൂന്നാലഞ്ച് ചോടുണ്ട് അപ്പുറത്തൊക്കെ ആയിട്ട്. പിന്നെ നമ്മുടെ മെയിൻ സാധനം കേട്ടോ, നമ്മുടെ മൈസൂർ ചീര. ഒരു 6 മൂട് നമുക്കുണ്ട്. ഏകദേശം അടുത്ത വീഡിയോയിൽ നമുക്ക് വെക്കാനുള്ള ഒരു സാഹചര്യത്തിലായി നിൽപ്പുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് കോവൽ കയറി കിടപ്പുണ്ട് കണ്ടോ. പിന്നെ നമ്മളിങ്ങോട്ട് വരുമ്പം നമ്മുടെ കോവൽ ഉണ്ടായിരുന്ന കുറച്ച് ഇന്നലെ ഉണ്ടായിരുന്നു പറിച്ച് കേട്ടോ. ഇന്നലെ വൈകിട്ട് തോരൻ വെക്കാൻ വേണ്ടി കുറച്ച് ഉണ്ടായിരുന്ന പറിച്ച്, കാണത്തില്ലായിരിക്കും, നോക്കാം, ഇല്ല. പിന്നെ നമ്മുടെ ഇരുമ്പപ്പുളി കേട്ടോ, മരപ്പുളി എന്നൊക്കെ പറയുന്ന നമ്മുടെ അച്ചാർ. എപ്പോഴും ഞാനൊരിടയ്ക്ക് മുഴുവൻ ഇരുമ്പപ്പുളി അച്ചാറായിരുന്നല്ലോ, അതിൻ്റെ ഉത്ഭവം ഇവിടെ നിന്നായിരുന്നു. കുറച്ചുണ്ടായി വരുന്നുണ്ട് കേട്ടോ, പൂട്ടനുണ്ട്.
പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ നമ്മുടെ മുരിങ്ങ, ഇതാണ് നമ്മുടെ മുരിങ്ങയില കേട്ടോ. ചെറുത് ഒരു വലിയൊരു മരമായിരുന്നു. നമ്മളിവിടെ അത്യാവശ്യം കാറ്റും മഴയൊക്കെ ഇച്ചിരി ശക്തമായതുകൊണ്ട് എപ്പോഴും ഒടിഞ്ഞു വീഴും. പിന്നെ ഈ ഇടയായിട്ട് നമുക്കൊന്ന് പൊട്ടി കിളുത്ത് നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ പെരപ്പുറത്തോട്ടാണ് കിടക്കുന്നത്. എന്നാണല്ലോ ഭാഗ്യത്തിനകത്തെ മുരിങ്ങയ്ക്ക ഉണ്ടാകത്തില്ല, ഇല മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങളുടെ ചങ്ങല വരണ്ട കേട്ടോ. ചങ്ങല വരണ്ട ചമ്മന്തിയൊക്കെ എന്നാ പറിക്കുന്നത് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ്.